നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. ജ്യോതിഷമനുസരിച്ച് ഓരോ വീടിനും അതിൻ്റേതായ ഊർജ്ജമുണ്ട്. ഈ ഊർജ്ജത്തിൽ വരുന്ന ചില അസാധാരണ മാറ്റങ്ങൾ നമ്മുടെ പൂർവികർ ഒളിപ്പിച്ചുവെച്ച നിധികളെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയേക്കാം. നിങ്ങളുടെ വീട്ടിൽ മറഞ്ഞിരിക്കുന്ന നിധി കണ്ടെത്താൻ സഹായിക്കുന്ന ചില വാസ്തു സൂചനകൾ ഇതാ. ഭൂമിയുടെ അസാധാരണ സ്വഭാവം. നിങ്ങളുടെ വീടിന്റെ ചില കോണുകളിൽ, പ്രത്യേകിച്ച് വടക്പടിഞ്ഞാറ് ദിശയിൽ, മണ്ണ് എപ്പോഴും കൂടുതൽ ഈർപ്പമുള്ളതായി കാണുന്നുണ്ടെങ്കിൽ അത് നിധിയുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. വാസ്തുവിദ്യ അനുസരിച്ച് ഭൂമിക്കടിയിൽ വളരെക്കാലമായി സൂക്ഷിച്ചിട്ടുള്ള വസ്തുക്കൾ കാരണം ആ ഭാഗത്തെ മണ്ണ് ഈർപ്പം നിലനിർത്തും. ഇത് ഒരു നിധി ഒളിപ്പിച്ചിരിക്കുന്നതിന്റെ അടയാളമാകാം. അഥവാ ആ ഭാഗത്തെ മണ്ണിൽ ലോഹ സാന്നിധ്യം കൂടുതലായി കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് ഈ ഭാഗത്ത് നിധിയോ പുരാതന വസ്തുക്കളോ ഉണ്ട് എന്നതിന്റെ മറ്റൊരു സൂചനയാവാം. 2. അസാധാരണമായ പ്രകാശവും സുഗന്ധവും. രാത്രികാലങ്ങളിൽ വീട്ടിലെ ചില സ്ഥലങ്ങളിൽ പെട്ടെന്ന് ചെറിയ പ്രകാശം കാണുകയോ അല്ലെങ്കിൽ എവിടെ നിന്നെന്നറിയാത്ത ഒരു സുഗന്ധം അനുഭവപ്പെടുകയോ ചെയ്യുന്നത് നിധിയുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. ചില വാസ്തുഗ്രന്ഥങ്ങൾ പറയുന്നത് ഈ അസാധാരണ ലക്ഷണങ്ങൾ പൂർവ്വജന്മത്തിലെ സമ്പത്തുകളുടെ സാന്നിധ്യം മൂലമുണ്ടാകുന്നതാണെന്നാണ്. നിധിക്ക് ഊർജ്ജം കൂടുതലായതിനാൽ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നത് സാധാരണമാണ്. ചിലപ്പോൾ ഈ പ്രകാശത്തിന് ഒരു തിളക്കമുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ സുഗന്ധം പുരാതന ഔഷധസസ്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നതായിരിക്കും. 3. പാമ്പുകളുടെ സാന്നിധ്യം. നിങ്ങളുടെ വീടിന്റെ ഒരു പ്രത്യേക സ്ഥലത്ത് പാമ്പുകൾ, പ്രത്യേകിച്ച് മൂർഖൻ പാമ്പുകൾ, നിരന്തരം പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അത് നിധിക്ക് കാവൽ നിൽക്കുന്നവയുടെ സാന്നിധ്യമായി കണക്കാക്കാം. വാസ്തുശാസ്ത്രപ്രകാരം നിധിക്ക് കാവൽ നിൽക്കുന്നവരാണ് പാമ്പുകൾ. അവർ ആ നിധിയെ സംരക്ഷിക്കുകയും അതിന് കേടുപാടുകൾ സംഭവിക്കാതെ നോക്കുകയും ചെയ്യുന്നു. പാമ്പുകൾ കൂടുണ്ടാക്കുന്നതുപോലുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ അത് നിധി അവിടെ ഒളിഞ്ഞിരിക്കുന്നു എന്നതിന്റെ വലിയ സൂചനയാണ്. 4. നിലം കുഴിക്കുമ്പോൾ കേൾക്കുന്ന ശബ്ദം. വീടിന്റെ നിലത്ത് തട്ടുമ്പോൾ പൊള്ളയായ പാത്രം പോലുള്ള ഒരു ശബ്ദം കേൾക്കുകയാണെങ്കിൽ അവിടെ ഒരു ഒഴിഞ്ഞ ഗുഹയോ അല്ലെങ്കിൽ മണ്ണിനടിയിൽ ഒളിപ്പിച്ചുവെച്ച കളിമൺപാത്രമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് നിധി സൂക്ഷിച്ചിരിക്കുന്നതിന്റെ ഒരടയാളമായി കണക്കാക്കാം. കാരണം ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചുവെച്ച നിധിയുടെ മുകളിൽ മണ്ണടിച്ചാലും അതിനടിയിലുള്ള വസ്തുവിന്റെ ശബ്ദം കേൾക്കാൻ സാധ്യതയുണ്ട്. 5. പ്രത്യേക സ്വപ്നങ്ങൾ. വീട്ടുടമസ്ഥർക്ക് സ്വർണം, നാണയം, പഴയ പാത്രങ്ങൾ എന്നിവയെക്കുറിച്ച് പലതവണയായി സ്വപ്നങ്ങൾ കാണുന്നത് ഒരു സൂചനയാകാം. ഇത് നിധിയെക്കുറിച്ചുള്ള ഒരു ദൈവിക സൂചനയാണെന്ന് ചില വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നു. ഈ സ്വപ്നങ്ങൾ അപ്രതീക്ഷിതമായതും വ്യക്തമായതും ആവർത്തിച്ചുള്ളതുമാണെങ്കിൽ അവയെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. 6. കാറ്റും ഈർപ്പവും. വീടിന്റെ ചില ഭാഗങ്ങളിൽ അകാരണമായി കാറ്റ് വീശുകയോ അല്ലെങ്കിൽ ഭിത്തികളിൽ ഈർപ്പം രൂപം കൊള്ളുകയോ ചെയ്യുകയാണെങ്കിൽ അത് ഭൂമിക്കടിയിലുള്ള ലോഹങ്ങളോ നിധിവസ്തുക്കളോ കാരണം ഉണ്ടാകുന്ന ഊർജ്ജമാറ്റമായി കണക്കാക്കാം. പ്രത്യേകിച്ച് ഒരു മുറിയിൽ മാത്രം ഇങ്ങനെയുള്ള അസാധാരണമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നിധിയുടെ സാന്നിധ്യമായി കണക്കാക്കാം. 7. വളർത്തുമൃഗങ്ങളുടെ പെരുമാറ്റം. നിങ്ങളുടെ വളർത്തുമൃഗങ്ങൾ, പ്രത്യേകിച്ചും നായും പൂച്ചയും, ഒരു പ്രത്യേക സ്ഥലത്ത് പതിവായി വന്ന് നിൽക്കുകയോ കുരയ്ക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് അസാധാരണമായ ഊർജ്ജത്തിന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. ഈ സ്ഥലത്ത് നിധി ഒളിഞ്ഞിരിപ്പുണ്ടാകാം.
വളർത്തുമൃഗങ്ങൾക്ക് മനുഷ്യരെക്കാൾ ഊർജ്ജത്തെയും അതിന്റെ മാറ്റങ്ങളെയും തിരിച്ചറിയാൻ കഴിയും. 8. ഭിത്തിയിലെ വിള്ളലുകൾ. പുതിയ വീടുകളോ കെട്ടിടങ്ങളോ നിർമ്മിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പ്രത്യേക ഭാഗത്തെ ഭിത്തിയിൽ വിള്ളലുകൾ കാണുന്നത് ഒരു ദുശ്ശകുനമായി കരുതുന്നു. ഇത് ചിലപ്പോൾ ആ സ്ഥലത്തെ ഭൂമിക്കടിയിലുള്ള നിധിയുടെ സ്വാധീനം മൂലമാകാം. ഭിത്തികൾക്ക് രൂപമാറ്റം സംഭവിക്കുകയോ പുതിയ വിള്ളലുകൾ ഉണ്ടാകുകയോ ചെയ്യുകയാണെങ്കിൽ ആ ഭാഗം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. 9. ഉറുമ്പുകളുടെ സാന്നിധ്യം. വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഉറുമ്പുകൾ വലിയ കൂട്ടമായി സ്ഥിരമായി കാണുകയാണെങ്കിൽ അത് നിധിയുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. പഴയകാലത്ത് നിധികൾ സൂക്ഷിച്ചിരുന്ന കളിമൺ പാത്രങ്ങൾ മണ്ണിൽ ലയിച്ച് മധുരം കലർന്ന മണ്ണായി മാറാൻ സാധ്യതയുണ്ട്. ഈ മണ്ണിലേക്ക് ഉറുമ്പുകൾ ആകർഷിക്കപ്പെടാം. 10. ചെടികളുടെ വളർച്ച. വീട്ടിലെ ചെടികൾ, പ്രത്യേകിച്ച് തുളസി, സാധാരണയിൽ കൂടുതൽ വേഗത്തിൽ വളരുകയാണെങ്കിൽ അത് നല്ല ഊർജ്ജത്തെയും ഭാഗ്യത്തെയും സൂചിപ്പിക്കുന്നു. തുളസി ചെടിക്ക് സമീപം പ്രത്യേകിച്ചും നല്ലൊരു വളർച്ചയുണ്ടെങ്കിൽ ആ സ്ഥലത്ത് ഒരു നിധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവയെല്ലാം പ്രാചീന വാസ്തുവിദ്യയിലെ ചില വിശ്വാസങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇവയ്ക്ക് ശാസ്ത്രീയപരമായ തെളിവുകളില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ ഒരു വിശ്വാസപരമായ കാഴ്ചപ്പാടിൽ മാത്രം സമീപിക്കുന്നതാണ് ഉചിതം. നിങ്ങളുടെ വീട്ടിൽ ഇത്തരം അസാധാരണ സംഭവങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യാനും മറക്കരുത്.